ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara U P എഫിന്റെ നേതൃത്വത്തിൽ മുപ്പത്തിരണ്ടാമത് കൺവെൻഷൻ പെന്തക്കോസ്ത് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിച്ചു. U P F president pastor David T Abraham ഉദ്ഘാടനം ചെയ്തു.
വിശേഷാൽ അധ്യക്ഷത അലങ്കരിക്കുന്ന പ്രിയ കർത്താവിദാസൻ, ഇന്ന് ദൈവം സംസാരിക്കുന്ന പ്രിയ കർത്താവിദാസൻ, മറ്റു വേദിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, കൊയർ ടീം, വേദിയിലായിരിക്കുന്ന എൻ്റെ സഹശുശ്രൂഷകന്മാരായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, സഹവിശ്വാസികൾ, എല്ലാവർക്കും കർത്താവ് രക്ഷിതാവുമായിരിക്കുന്ന യേശുവിന്റെ നാമത്തിൽ എൻ്റെ സന്ധ്യാവന്ദനം ഒരിക്കൽ കൂടെ നിങ്ങളെ അറിയിക്കുക. വലിയ ബന്ധപ്പാടുകളോടുകൂടെ അനേക പ്രിയപ്പെട്ടവർ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർക്ക് ദൈവം കൊടുത്തതായിരിക്കുന്ന സമയങ്ങൾ, അവർക്ക് ദൈവം കൊടുത്തതായിരിക്കുന്ന ആരോഗ്യം, അവർക്ക് ദൈവം കൊടുത്തതായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വളരെ മനോഹരമായി ചെയ്യുവാൻ പരിശുദ്ധനായ ദൈവം ഓരോ പ്രിയപ്പെട്ടവർക്കും കൃപ നൽകി. ഞാൻ ഈ സമയം ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നൊരു കാര്യം, കഴിഞ്ഞ എട്ട് വർഷമായി ഞാൻ ഈ chelakkara പട്ടണത്തിലായിരിക്കുന്നു. അനേക വിശ്വാസികളെ എന്ന് പറഞ്ഞാൽ അനേക അക്രൈസ്തവരായിരിക്കുന്ന ആളുകൾ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാൻ ഈ chelakkara പട്ടണത്തിൽ കർത്താവിന് കൃപ നൽകി. ഇന്ന് വേദിയിൽ ഇവിടെ ഒരു എൻ്റെ സഹോദരൻ ഇരിക്കുന്നുണ്ട്, പ്രിയ സുനിൽ. അദ്ദേഹം ഒരു നായർ കുടുംബത്തിൽ വിശ്വാസത്തിൽ വന്നതാണ്. അദ്ദേഹം മനോഹരമായ പാട്ടുകൾ പാടുമ്പോൾ എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, പാപത്തിന്റെ അഗാധ ഗുഹകളിൽ കിടന്ന് എങ്ങനെ രക്ഷ പ്രാപിക്കണമെന്ന് അറിയാതെ ഇന്നും നമുക്കറിയാം, യുവതലമുറകൾ മദ്യത്തിനും മയക്കുമരുന്നിനും വ്യത്യസ്തമായിരിക്കുന്ന പാപ സ്വഭാവങ്ങൾക്കും അടിമകളായി. നമുക്കറിയാം, ഇന്ന് കാണുന്ന മാര മാരകമായിരിക്കുന്ന അനേക ലഹരി പദാർത്ഥങ്ങളെ കുറിച്ച് അനുദിനം നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളതായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സത്യസുവിശേഷം സമൂഹത്തിന് വളരെ പ്രയോജനമുള്ളതാണ് എന്ന് പറയുന്നതിൽ എനിക്ക് സധൈര്യം സന്തോഷമുണ്ട്.
പാസ്റ്റർ എം ജെ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. പാസ്റ്റർ കെ ജെ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. വെള്ളിയാഴ്ച നടന്ന യോഗത്തിൽ P K Devasya, pastor Shailesh, pastor Rajendra Prasad, ശനിയാഴ്ച നടന്ന യോഗത്തിൽ പാസ്റ്റർ ജോമോൻ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. ഞായറാഴ്ച നടക്കുന്ന യോഗത്തിൽ പാസ്റ്റർ രാജു ആനിക്കാട് സംസാരിക്കും. സന്തോഷ് ജോബിന്റെ നേതൃത്വത്തിലുള്ള യു പി എഫ് ക്വയറാണ് ഗാനാലാപനം.
ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ശക്തമായി കർത്താവിനെ ആരാധിച്ചാട്ടെ.
അത്ഭുതമന്ത്രിയായ, വീരനാം ദൈവമായ, നിത്യപിതാവായ, സമാധാനത്തിന്റെ പ്രഭുവായ ആ കർത്താവിനെ ഇന്ന് രാത്രിയിൽ നിറഞ്ഞ ഹൃദയത്തോടുകൂടെ സന്തോഷത്തോടെ ആത്മാവിൽ ആരാധിച്ച് മഹത്വം കരേറ്റാം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
U P F secretary pastor Reji John, Abraham John, V J John, V C Abraham, pastor Jayaprakash തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈകിട്ട് ആറ് മുതൽ ഒൻപത് വരെയാണ് യോഗങ്ങൾ നടക്കുന്നത്. Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.